പ്രോഫസി എന്നാണ്. പ്രീസ്റ്റ്ലി വൊക്കേഷൻ എന്ന് കാണുന്നു. പ്രീസ്റ്റ്ലി ഐഡൻറ്റിറ്റി അവിടെയായിരിക്കും കുറച്ചുകൂടി focus. Priestly identity and prophecy. അപ്പോൾ നമുക്ക് ഒന്നര മണിക്കൂറാണ് ഉള്ളത്. പതിനൊന്ന് ആറായി. അതിന്റെ അർത്ഥം നമ്മൾ പന്ത്രണ്ടരയ്ക്ക് അല്ലേ, പന്ത്രണ്ടരയ്ക്ക് നമ്മൾ തീർക്കും. അതുകൊണ്ട് ആദ്യത്തെ ഒരു അൻപത് മിനിറ്റ് ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. അൻപത് മിനിറ്റ് അല്പം ഇൻപുട്ട് സെഷൻ നമ്മൾ തിയറിറ്റിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് പ്ലസ് പിന്നീട് നമുക്കൊരു സംസാരവും ചോദ്യവും. It's a call of love. നമ്മൾ ദൈവവിളി എന്നല്ലേ പറയണേ, ദൈവം സ്നേഹമാണ്. ഇപ്പോൾ call of love, a call to love, a call of love, call to love. ഞാനിത് പറയുന്നത് ഫ്രാൻസിസ് പാപ്പയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടിസ്ഥാനമാക്കിയാണ്. പാപ്പ രണ്ടായിരത്തി പതിമൂന്നില് റോമിൽ സെമിനറിക്കാരെ അഡ്രസ്സ് ചെയ്ത് പറഞ്ഞാണ്, being a priest or a man or a woman woman religious is not primarily our own decision, rather it's the response to a call and to a call of love. ഇവിടെ നമ്മുടെ ആ ചെറുപ്പക്കാരനെ, മർക്കോസ് പത്തിലെ ആ ചെറുപ്പക്കാരനൊന്ന് കണ്ടാൽ വളരെ രസകരമാണ്. കോൾ ഓഫ് ലവ്, പക്ഷേ call of love, a call to love. ചെറുപ്പക്കാരൻ വന്ന് ചോദിക്കുന്നത് എന്താ? ദിദസ്കലെ അഗാത്തെ, നല്ല ഗുരു, നല്ലവനായ ഗുരു, ഞാൻ എന്ത് ചെയ്യണം നിത്യജീവൻ അവകാശമാക്കാൻ? ആ പദം വളരെ രസകരമാണ്, ക്ലേറോണോമേയോ. ക്ലേറോണോമേയോ എന്നുള്ളത് അവന്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യം കാണിക്കുന്ന ക്രിയാപദമാണ്. അവന് ഈ കച്ചവടത്തിന്റെയും ബിസിനസ്സിന്റെയും അവകാശപ്പെടുത്തലിന്റെയും ഈ ആധാരം എഴുത്തിന്റെ അങ്ങനെ ഒരു പിടിച്ചെടുക്കലിന്റെ ഒരു ശൈലി അതാണ് അവന്റേത്. അവൻ വന്നിട്ട് പറയുന്നതാണ് നിത്യജീവൻ പിടിച്ചെടുക്കാൻ, നിത്യജീവിതം ജീവൻ ഇങ്ങനെ എഴുതി കിട്ടാൻ. ആ ലാംഗ്വേജാണത്, ക്ലേരോണോമേയോ. ആ ലാംഗ്വേജ് അതാണ്. അപ്പോൾ അവന്റെ ലാംഗ്വേജ് അതാണ്. അവിടെ ഈശോ എന്തു പറഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിലൊരു ലാംഗ്വേജുമായി വരുന്നവൻ, അത്തരത്തിലൊരു ബാക്ക്ഗ്രൗണ്ടുമായി വരുന്നവനെ ഈശോ എങ്ങനെ ഒരുക്കുന്നു? ഈശോ പറയുകയാണ്, get out of relationship with your stuff, പോയി വിൽക്ക്, വിൽക്ക്. നീ ഇതെല്ലാം പിടിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണല്ലോ, വിൽക്ക്. എന്നിട്ട് എന്ത് ചെയ്യണം? Get into the relationship with the world of the poor. കൊടുക്ക്, ദരിദ്രർക്ക് കൊടുക്ക്. എന്നിട്ട് എന്നെ അനുഗമിക്കുക. സ്വതന്ത്രനായി അനുഗമിക്കുക, ഫ്രീഡത്തിൽ അനുഗമിക്കുക. ഫ്രീഡത്തിലുള്ള അനുഗമനം. അവിടെയാണ് vocation is nothing but belonging to Jesus through maximum freedom in love. ഇവിടെ രസകരമായ ഞാൻ ഏതാനും ചില പോയിന്റുകൾ പ്രീസ്റ്റ്ലി ഐഡന്റിറ്റിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഒന്ന്, വൊക്കേഷനെ കുറിച്ച് മത്തായിയുടെ കാഴ്ചപ്പാട്, മത്തേയൻ പെർസ്പെക്റ്റീവ്.
എന്താണ് വൊക്കേഷൻ? അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നത് നാല് ഇരുപത്തിമൂന്നും മാത്യുവിൽ നാല് ഇരുപത്തിമൂന്നും ഒൻപത് മുപ്പത്തഞ്ചും സെയിം വെർബാറ്റിം വേഴ്സസ് ആണ്. ഒന്ന് ശ്രദ്ധിക്കാവോ? ഒന്ന് ആരെങ്കിലും വായിക്കാവോ? നാല് ഇരുപത്തിമൂന്ന് ഒരാൾ വായിക്കുക, ഒൻപത് മുപ്പത്തഞ്ച് വേറൊരാൾ വായിക്കുക. അപ്പോൾ മത്തായിയുടെ ദൈവവിളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഒന്ന് പെട്ടെന്ന് കാണാൻ വേണ്ടിയാണ്. നാല് ഇരുപത്തിമൂന്ന് മൊബൈലിലുണ്ടല്ലോ, മൊബൈലിൽ ബൈബിൾ ഉണ്ടാവുമല്ലോ. നാല് ഇരുപത്തിമൂന്ന് ഒരാളൊന്ന് വായിക്കാമോ?
അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു.
ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ഒൻപത് മുപ്പത്തഞ്ച് വരുമ്പോൾ വ്യത്യാസം വരുന്നത് ഗലീലി മുഴുവൻ എന്നുള്ള പ്രയോഗം മാത്രമാണ്. ഒന്ന് വായിക്കാമോ? ഒൻപത് മുപ്പത്തഞ്ച്.
യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു.
എല്ലാ നഗരങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ഇതാണ് ഏക വ്യത്യാസം. ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു, എല്ലാ നഗരങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. Practically the same verse. അതെന്താ മത്തായിക്ക് അങ്ങനെ പറ്റിയത്? ഒരു അബദ്ധം പറ്റിയതാണോ? ഒരു അബദ്ധം പറ്റിയാണോ? ഒരേ വാക്യം നാല് ഇരുപത്തിമൂന്നിലും ഒമ്പത് മുപ്പത്തഞ്ചിലും വരണമെങ്കിൽ ഒരു അബദ്ധം പറ്റിയതാണോ? അല്ല. ശ്രദ്ധാപൂർവം നമ്മൾ കോണ്ടെക്സ്റ്റ് നോക്കിയാൽ അബദ്ധം പറ്റിയതേ അല്ല, വ്യക്തമായി ഉപയോഗിച്ചതാണ്. നാല് ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ യേശുവിൻ്റെ മിനിസ്ട്രി കൃത്യമായിട്ട് നമ്മൾ കാണുന്നു ഒൻപത് വരെ, നാല് മുതൽ ഒൻപത് വരെ. കാരണം എന്താ? അഞ്ച് മുതൽ ഏഴ് വരെ പഠിപ്പിക്കലാണ്, പ്രൊക്ലമേഷനാണ്, മലയിലെ പ്രസംഗം. എട്ടും ഒൻപതും നോക്കുകയാണെങ്കിലോ ഹീലിംഗ് ആണ്. അപ്പോൾ പ്രസംഗിച്ചും പിന്നെ എന്താ പറഞ്ഞേ? രോഗങ്ങൾ സുഖപ്പെടുത്തി. അപ്പോൾ വചനപ്രഘോഷണവും രോഗശാന്തിയും എന്ന് പറഞ്ഞ് നമ്മുടെ ഈ കരിസ്മാറ്റിക് ധ്യാനമൊക്കെ നടക്കുമ്പോൾ കറക്റ്റ് സംഗതിയാണത്. അത് കർത്താവ് ചെയ്ത അതേ കാര്യം തന്നെയാണ്. രോഗ വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും. ഇനി ഒൻപത് മുപ്പത്തഞ്ച് മുതൽ താഴേക്ക് നോക്കിയാൽ, പത്താം അധ്യായം മുഴുവനും നോക്കിയാൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. പക്ഷേ യേശുവിൻ്റെ മിനിസ്ട്രി അല്ല, മറിച്ച് അപ്പസ്തോലന്മാരുടെ മിനിസ്ട്രിയാണ്. യേശുവിൻ്റെ മിനിസ്ട്രിക്ക് കൊടുത്ത അതേ ഇൻട്രൊഡക്ഷൻ അപ്പസ്തോലന്മാരുടെ മിനിസ്ട്രിക്കും കൊടുത്തിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഒമ്പത് മുപ്പത്തഞ്ച് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ടെക്സ്റ്റാണ്. അവിടെ നമ്മൾ കാണുന്നു ഒൻപത് മുപ്പത്തഞ്ച് മുതൽ പത്ത് മുഴുവനും എടുക്കാം. ഞാൻ അഞ്ച് വരെ എടുക്കുന്നുള്ളൂ, കാരണം സെൻഡിങ് അവിടെയാണ്. പക്ഷേ ബാക്കിയുള്ള ഭാഗങ്ങൾ സെൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞയച്ചു എന്നാണ്. ബാക്കിയുള്ളത് മുഴുവൻ അതിൻ്റെ ഭാഗം തന്നെയാണ്. ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. യു സി, എന്തൊക്കെയാണ് ഇതിനകത്ത് സംഭവിക്കുന്നത് ഇത്രയും ഭാഗത്ത്?
ഗ്രാസ് റൂട്ട് ലെവലിലെ അനാലിസിസ്, അതാണ് ഒൻപത് മുപ്പത്തഞ്ചിൽ കാണുന്നത്. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പട്ടണങ്ങളിലും. ചുരുക്കി പറഞ്ഞാൽ എത്ര ഗ്രാമങ്ങളും എത്ര പട്ടണങ്ങളും അന്നുണ്ടായിരുന്നു ഗലീലിയിൽ? അത് നമ്മൾ ഹിസ്റ്റോറിക്കലായിട്ട് അന്വേഷിച്ച് പോകണം. ജോസഫൂസ് ഫ്ലാവിയൂസ് കൃത്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇരുന്നൂറ് ഗ്രാമങ്ങളും പട്ടണങ്ങളും. അപ്പോൾ ഗലീലിയിൽ ഇരുന്നൂറ് ഗ്രാമങ്ങളും പട്ടണങ്ങളും ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെയെങ്കിൽ അവിടെ എത്ര ആളുകളുണ്ടായിരുന്നു? അതും അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോ പട്ടണത്തിലും ഓരോ ഗ്രാമത്തിലും മിനിമം പതിനയ്യായിരം എന്നാണ്. അങ്ങനെയെങ്കിൽ ടോട്ടൽ എത്ര പേരുണ്ടായി കാണും? Two hundred into fifteen thousand. അപ്പൊ എത്രയായി? Thirty lakhs of people. മുപ്പത് ലക്ഷം മനുഷ്യരെ ഈശോ അവരുടെ വീട്ടുമുറ്റത്തേക്കും അവരുടെ വീട്ടിലേക്കും വീട്ടുമുറ്റത്തേക്കും അവരുടെ മാർക്കറ്റിലേക്കും അവരുടെ ജോലി സ്ഥലത്തേക്കും അവരുടെ സിനഗോഗിലൊക്കെ അങ്ങോട്ട് കടന്നു ചെന്നിട്ട് ഈശോ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിളിയുടെ പശ്ചാത്തലം ഈ നേരിട്ടുള്ള ബന്ധപ്പെടലാണ്. അനാലിസിസ്, അനാലിസിസ്. ഈ അനാലിസിസിൽ തൊട്ട് പിന്നാലെ മുപ്പത്താറൊന്ന് വായിക്കാവോ? മുപ്പത്താറ്, ഒമ്പത് മുപ്പത്താറ്. അപ്പോ ഗ്രാസ് റൂട്ട് ലെവലിലെ റിയാലിറ്റീസ് ഒക്കെ നേരിട്ട് കണ്ടു ഈശോ, നേരിട്ട് അറിഞ്ഞു. മുപ്പത്താറ്.
ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു.
ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അനുകമ്പ തോന്നി. ഗ്രീക്കിൽ ഈദോൺ കണ്ടിട്ട് എസ്പ്ലാങ്ക്നിസ്തെ, കണ്ടിട്ട് എസ്പ്ലാങ്ക്നിസ്തെ, സ്പ്ലാങ്ക്ന കുടൽ, എസ്പ്ലാങ്ക്നിസ്തെ കുടലിൽ അസ്വസ്ഥതയുണ്ടായി. ഇത് കരുണ തോന്നി എന്നും അനുകമ്പ തോന്നി ആർദ്രത തോന്നി എന്നൊക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യും. ശരിക്കും എന്താ? The maternal സെൻസേഷനാണ്, ഗട്ട് ലെവൽ. കാരണം എന്താണെന്നറിയാവോ? സ്പ്ലാങ്ക്ന ഗ്രീക്കിൽ വരുമ്പോ, ആ, കുടലാണ്. ഹീബ്രുവിൽ ഇതിന് ബദലായിട്ട് എന്താ നിൽക്കുന്നേ? റഹം. റഹം. What is റഹം?
രക്തം, ബ്ലഡ്.
ഗർഭപാത്രം. ഗർഭപാത്രം എന്നാണ് റഹം എന്ന പദത്തിന്റെ അർത്ഥം. ഇനി അതിന്റെ പ്ലൂരൽ ഫോം റഹ്മീം, അതിന്റെ അർത്ഥം എന്താ? കരുണ. കൊള്ളാലോ. ഹീബ്രു ഭാഷയിൽ ഒരു മാതൃഭാവത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കരുണ എന്ന് വിളിക്കുന്നത്. പല പദങ്ങളുണ്ട് കേട്ടോ. ബേസിക് ടെക്സ്റ്റ് പുറപ്പാട് മുപ്പ മുപ്പത്തിനാല് ആറാണ്. പുറപ്പാട് മുപ്പത്തിനാല് ആറാണ് ദൈവത്തിന്റെ സ്വഭാവ സവിശേഷതകളായ കരുണയുടെ വിവിധ ധ്വനികളും ഭാവങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നത്.
യാവേ യാവേ റഹൂം വുഹന്നൂൻ എരക് അപ്പയിം റബ്ബ് ഹസദ് ഉവ് എമത്ത്. അഞ്ച് പദങ്ങളാണ്, അഞ്ച് പദങ്ങളാണ്. റഹൂം മാതൃഭാവം, അതാണ് റഹൂം, കരുണ, കാരുണ്യവാൻ. ഇപ്പോൾ പുതിയ റിവൈസ്ഡ് ടെക്സ്റ്റിൽ ആർദ്രതയുള്ളവൻ എന്നാണ്. ആർദ്രൻ, ആർദ്രൻ, അമ്മയുടെ അലിവാണ് ആർദ്രൻ. ഹന്നൂൻ, ഹന്നൂൻ എന്ന് വെച്ചാൽ കൃപാലു, കൃപാലു, കൃപാലു എന്ന് വെച്ചാൽ വലിയവന് ചെറിയവനോട് തോന്നുന്ന ഒരു ഔദാര്യമാണ്. അപ്പോൾ ആദ്യത്തേത് അമ്മയ്ക്ക് മക്കളോടുള്ള ഒരു ഗട്ട് ലെവൽ ബന്ധമാണെങ്കിൽ, രണ്ടാമത്തേത് ഒരു ഔദാര്യത്തിൻ്റെ ബെനവളൻസിൻ്റെ തലമാണ്. മൂന്നാമത്തേതോ എരക് അപ്പൈം, എരക് നീണ്ട, അഫ്, അഫ് മൂക്ക് അല്ലെങ്കിൽ ദേഷ്യം, അഫ് ഹീബ്രുവിൽ അഫ്. പക്ഷേ ഇവിടെ ഡ്യുവലാണ്, അപ്പൈം, അപ്പൈം. ഇപ്പൊ കറക്റ്റ് നോസ്ട്രിൽസ് ആണ്. കർത്താവ് നീണ്ട മൂക്കനാണ്, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ. എങ്ങനെ? കർത്താവ് നീണ്ട മൂക്കനാണെന്ന്. എന്താ സംഭവം ഇത്? എരക് അപ്പൈം എന്താ സംഭവം? സംഭവം ഇതാണ്, ഫിസിയോണമിക്കൽ തന്നെയാണ്. നല്ല ദേഷ്യം വരുമ്പോൾ ഈ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടില്ലേ, വെട്ടുപോത്തിങ്ങനെ പാഞ്ഞു വരുമ്പോൾ ആ മൂക്കിൽ നിന്നിങ്ങനെ ചൂടേറ് പുറത്തേക്ക് പോകുന്ന സംഭവം. ദേഷ്യവും ചൂടേറും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ശരിക്കും ആ മൂക്കത്തേക്ക് നോക്കണം. നല്ല ദേഷ്യമുള്ള ആളുടെ മൂക്കത്തേക്ക് നോക്കിയാൽ ഉള്ളിൽ നിന്ന് ചൂടേറ് പുറത്തേക്ക് ഗും ഗും എന്ന് പറഞ്ഞ് വരും. അപ്പോൾ വിസ്തൃതി വർദ്ധിക്കും, നീളം കുറയും. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ദേഷ്യം വരിക എന്ന് വെച്ചാൽ മൂക്ക് ചെറുതാവുക എന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ മൂക്കുള്ള ആളെയും വലിയ മൂക്കുള്ള ആളെയൊന്നും കമ്പയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എത്ര വലിയ മൂക്കായാലും കൊള്ളാം, ആ ചൂട് വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ വിസ്തൃതി വർദ്ധിക്കും, പക്ഷേ നീളം കുറയും. ഇതാണ് അതിൻ്റെ കഥ. അപ്പോൾ എരക് അപ്പായും, അത് അതിനാണ് നമ്മൾ എന്താണ് കോപിക്കുന്നതിൽ വിമുഖൻ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. റബ്ബ് ഹെസദ്, ഓ ഓ റബ്ബ്, റംബാൻ, റംബാൻ, റബ്ബ്, റൊമ്പ. You see, ഈ പദങ്ങളൊക്കെ കണക്റ്റഡ് ആണ് കേട്ടോ. ഗ്രേറ്റ് എന്നാണ് അർത്ഥം. റബ്ബ് ഗ്രേറ്റ്, അതാണ് റബ്ബി, മഹാനാണ്, അതുകൊണ്ടാണ് ഗുരുവായിരിക്കുന്നത്. അപ്പോ റംബാൻ, ഓക്കെ. റബ്ബ് ബ് ഖെസദ്, ഓ ഓ എന്താണ് ഈ ഖെസദ്? Covenantal love, covenantal love, ഹെസദ്, covenantal love. ഇവിടെയാണ് ഒരുപക്ഷെ അപ്പൻ്റെയും സഹോദരൻ്റെയും സ്നേഹത്തെ നമുക്ക് ഇതിനോട് താരതമ്യപ്പെടുത്തി കാണാൻ കഴിയും. എന്താ, ചിലപ്പോൾ മൈൻഡ് ചെയ്യില്ല, ആ വന്നോ, അവധിക്കൊക്കെ ചിലപ്പോൾ വല്ലപ്പോഴും വല്ലപ്പോഴൊക്കെ ആ വന്നോ, ആ എത്ര ആളുണ്ടാവും, ഓക്കെ, ആ മൈൻഡ് ചെയ്തില്ല എന്ന് വരും. പക്ഷേ നമ്മളൊരു പ്രശ്നത്തിലാണെങ്കിൽ ആ don't worry, നമ്മൾ ഞാനിവിടെ ഉണ്ട്, I am here. ഈ ഒരു ഒരു ഉറപ്പുണ്ടല്ലോ, അപ്പന്റെയും സഹോദരന്റെ ഒരു ഒരു ഉറപ്പ്. This is covenantal love. അപ്പം നമുക്ക്, ഞാൻ ഈ ധ്വനി കിട്ടാൻ വേണ്ടിയാണ് ഇത് കണക്ട് ചെയ്ത് പറയുന്നത് കേട്ടോ, അല്ലാതെ അത് അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചേക്കരുത്, ധ്വനി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഹെസദ്, സ്റ്റെഡ്ഫാസ്റ്റ് ലവ് എന്ന ട്രാൻസ്ലേഷൻ. എമത്ത്, എമത്ത് ഫിഡലിറ്റി, വിശ്വസ്തത, ട്രൂത്ത്ഫുൾനെസ്. ആമേൻ എന്ന് നമ്മൾ സ്ഥിരം പറയുന്നതിന്റെ നൗൺ ഫോമാണ് ആമേൻ. എമുണ, എമത്ത്, ഇതെല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ നോക്കൂ, ഇവിടെ നമ്മൾ പറഞ്ഞ ഈശോയുടെ ഈദോൻ എസ്പ്ലാങ്ക്നിസ്തേ കണ്ടിട്ട് കുടലിൽ ഇളക്കമുണ്ടായി. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ എന്നുള്ള പ്രയോഗം നമ്മെ ക്ഷണിക്കുന്നത് ഗ്രീക്ക്, ഗ്രീക്കിലാണല്ലോ മത്തായി എഴുതിയിരിക്കുന്നത്, ന്യൂ ടെസ്റ്റ്മെന്റ് വഴി ഗ്രീക്കാണല്ലോ. ക്ഷണിക്കുന്നത് സെപ്ത്വജിന്തിലേക്കാണ്. നിയ സംഖ്യാപുസ്തകം ഇരുപത്തിയേഴ് പതിനേഴിലെ ടെക്സ്റ്റാണ്. അവിടെ എന്താ പറയുന്നത്? മോശയിൽ നിന്ന് ജോഷുവയിലേക്ക് നേതൃത്വം കൈമാറുന്ന പശ്ചാത്തലത്തിലാണ്. ഹോസൈ പ്രോബത മേ എഖൊന്ത പൊയ്മേന, ജനം മുഴുവൻ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ആകാതിരിക്കേണ്ടതിന് ഒരാളെ. അപ്പോൾ ബാറ്റൻ കൈമാറുന്ന ഏർപ്പാടാണ്, നേതൃത്വം മാറുന്ന ഏർപ്പാടാ. പശ്ചാത്തലം അത് തന്നെയാണല്ലോ. ഈശോ പ്രഘോഷണത്തിലൂടെയും സൗഖ്യത്തിലൂടെയും കടന്നു പോകുന്നു, ജനത്തെ ആശ്വസിപ്പിച്ച് കടന്നു പോകുന്നു. അടുത്തത് ഈശോ ബാറ്റൻ കൈമാറുന്നു തന്റെ.